بسم الله الرحمن الرحيم.
പരിശുദ്ധ qur'an ഇലെ ഒന്നാമത്തെ aayath ഏതാണെന്ന് നമുക്കൊക്കെ അറിയാം. അത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതാണ്. qur'an തുടങ്ങിയത് bismi കൊണ്ടാണ് എന്നർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ഒപ്പമുണ്ടായിരിക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു dikr കൂടിയാണ് bismi. ഏതൊരു നല്ല കാര്യവും തുടങ്ങേണ്ടത് bismi കൊണ്ടാണ്. തിന്നുന്നതും കുടിക്കുന്നതും എടുക്കുന്നതും പിടിക്കുന്നതും കിടക്കുന്നതും എങ്ങനെ തുടങ്ങി ഏതെല്ലാം പ്രവർത്തനങ്ങൾ നാം ചെയ്യുന്നുണ്ടോ അതിലൊക്കെ തുടക്കത്തിൽ bismi ഉണ്ടായിരിക്കണം. bismi ചൊല്ലിയാൽ അതിന് വലിയ ബറക്കത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. bismi ചൊല്ലിയാണ് നാം തുടങ്ങുന്നതെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, bismi കൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യമുണ്ടോ അതിൽ പുണ്യം കുറവായിരിക്കുമെന്ന്, ബറക്കത്ത് കുറഞ്ഞു പോകുമെന്ന്. അപ്പോൾ ബറക്കത്തുണ്ടാവാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമാണ് bismi എന്ന് പറയുന്നത്. ബിസ്മിയുടെ മഹത്വം വ്യക്തമാക്കുന്ന ധാരാളം ഹദീസുകൾ കാണാം. അതിൽപ്പെട്ട ഒന്ന് രണ്ട് ഹദീസുകൾ മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. സഫ്വാൻ ബിൻ സുലൈം റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, ജിന്നുകൾ മനുഷ്യരുടെ സാധന സാമഗ്രികളും ഉടയാടുകളും ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വസ്ത്രം അത്തരം ജിന്നുകൾ ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ വസ്ത്രം ഉടുക്കുമ്പോഴും ഊരുമ്പോഴും bismi ചൊല്ലുക എന്ന്. bismi ഒരു മുദ്രയാണ് എന്നുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്തൊരു ഹദീസ് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാൾ bismi ഓതിയാൽ അതിലെ ഓരോ അക്ഷരത്തിന് പകരവും നാലായിരം പ്രതിഫലങ്ങൾ അവന് കിട്ടുന്നതാണ് എന്നാണ്. ബിസ്മിയിൽ പത്തൊൻപത് അക്ഷരമാണുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഓരോ അക്ഷരത്തിനും നാലായിരം പ്രതിഫലം നമുക്ക് കിട്ടുമെങ്കിൽ ഒരു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയാൽ എത്രയാണ് നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്നുള്ളത് നമ്മളൊന്ന് കണക്ക് നോക്കിയാൽ കിട്ടും. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ്റെ നാലായിരം കുറ്റങ്ങൾ മായ്ക്കപ്പെടുന്നതും നാലായിരം പദവികൾ ഉയർത്തപ്പെടുന്നതുമാണ് എന്ന് ഇമാം ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെയുണ്ട്. അപ്പം അത്രയും മഹത്വമുള്ള ഒന്നാണ് bismi ചൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഒരുങ്ങുമ്പോഴും നല്ലതായ മുഴുവൻ കാര്യങ്ങളുടെയും തുടക്കത്തിൽ bismi ചൊല്ലാനുള്ളൊരു സമയം നാം കണ്ടെത്തുകയും bismi ചൊല്ലുന്നൊരു ശീലം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നാം കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ മാത്രം ചൊല്ലിയാൽ പോരാ, നമ്മളെ മക്കൾക്ക് കൂടി ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയും ഏതൊരു വിഷയത്തിനും മക്കൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോഴും മക്കളോട് പറയേണ്ടതും ഒക്കെ നമ്മൾ bismi ചൊല്ലിക്കൊണ്ടായിരിക്കുമ്പോൾ ഇതിങ്ങനെ കേട്ട് വളരുന്ന നമ്മുടെ മക്കളും bismi ചൊല്ലാൻ തുടങ്ങും. അങ്ങനെ bismi ചൊല്ലിക്കൊണ്ട് തുടങ്ങിയാൽ എല്ലാ വിഷയത്തിലും ബറക്കത്തുണ്ടാകും, പുരോഗതി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല bismi ധാരാളം ചൊല്ലാനും bismi ചൊല്ലിക്കൊണ്ട് ഏതൊരു കാര്യങ്ങൾ തുടങ്ങാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.